ശബരിമല വിശ്വാസികളെ എപ്പോഴും താറടിച്ച് കാണിക്കുന്ന സർക്കാരിന് വീണ്ടും വലിയൊരു തിരിച്ചടിയാണ് സ്വർണ്ണപ്പാളി വിഷയത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. വൻ വിവാദമാണ് കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊപ്പം ഇപ്പോൾ സംസാരിക്കാൻ എത്തുകയാണ് നമ്മുടെ സ്വന്തം P C George. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ശബരിമല എന്ന് പറയുന്ന പരിശുദ്ധമായ ഒരു സ്ഥലം, ക്രൈസ്തവർ എന്തെങ്കിലും പറയാനും ഞങ്ങളുടെ ദേവാലയം എന്ന് ഞാൻ പറയും.
അതെ
അത്രയും പരിശുദ്ധമായ ഒരു സ്ഥലത്ത് ഇതുപോലൊരു കൊള്ള നടക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും മറുപടി പറയുക. ഇവരൊക്കെ തൂക്കാൻ വിധിക്കുന്ന നിയമമുണ്ടോ എന്ന് നോക്കണം. മോഷണത്തിന് ഒരു ശിക്ഷയുണ്ട്, കൊള്ളയടിക്കും ശിക്ഷയുണ്ട്. ആ ശിക്ഷ പോരെ ഇതിന്. വിശ്വസ്തയോടുകൂടി ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ച സ്ഥാപനം, ആ സ്ഥാപനത്തിൽ സാധനം കുറയുക എന്ന് പറഞ്ഞാൽ എന്റെ അറിവനുസരിച്ച് നാൽപ്പത് കിലോയോളം സ്വർണ്ണമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ശരിയോ തെറ്റെന്ന് എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞത് നാൽപ്പത് കിലോ എന്നാ. അതിലും കൂടുതലുണ്ടാകാൻ സാധ്യത തള്ളിക്കളയണ്ട. എത്രയോ കോടി രൂപയുടെ സ്വത്താണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പന്മാരിൽ നേർച്ച എത്രയെന്ന് ആർക്കറിയാം? അതെല്ലാം എണ്ണിത്തിട്ടപ്പെടുന്ന ഇവരല്ലേ. ഇത് മുഴുവൻ കൊള്ളയടിക്കായിരുന്നല്ലേ ഇതിനർത്ഥം. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തെ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളും ശബരിമല വരുമാനവും സംബന്ധിച്ച് വിശദമായ സ്റ്റഡി നടത്തണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അല്പം ഒരു ആശ്വാസം. ആ കോടതിയുടെ നേതൃത്വത്തിൽ സി ബി ഐ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഈ അന്വേഷണ സംഘം മാത്രം പോരാ, കോടതിയുടെ നിർദ്ദേശം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നല്ല നിഷ്പക്ഷമായി നല്ലവണ്ണം അന്വേഷണം അന്വേഷണം നടന്നേക്കാം. എങ്കിലും ഒരു വിട്ട് ഇപ്പൊ അന്വേഷണ കമ്മീഷൻ വന്നാൽ അവർക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് എഫ് I R എടുക്കാൻ പറയാം. തീർച്ചയായും കോടതി വളരെ ശക്തമായ ഇടപെടൽ നടത്തണം. ഇവരെ ഒന്നും വഴിയെ വിടാൻ പാടില്ല. പിടിച്ച് തൂക്കിലിടാൻ പറ്റുമെങ്കിൽ തൂക്കിലിടാൻ നിയമം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇപ്പോൾ ശബരിമലയെ കൊള്ളയടിക്കുന്ന സർക്കാരിനെതിരെ എന്താണ് പറയാനുള്ളത്?
സർക്കാരല്ലേ കൊള്ളയടിച്ചത്? പിണറായി സർക്കാരിന്റെ മൗനാനുവാദമല്ല, വളരെ ശക്തമായ പിന്തുണയോടുകൂടിയാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയാണ് കൊള്ളക്കാരനായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്ന് ആരോടാ പറയുന്നത്? കഴിഞ്ഞ ഒൻപതര കൊല്ലമായി മുഖ്യമന്ത്രി അറിവോടുകൂടി കൊള്ള നടക്കുക. മുഖ്യമന്ത്രിക്ക് ശബരിമലയോടുള്ള അരിശം വളരെ വലുതാ, നമുക്കറിയാം. അവിടെ തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ പോയിട്ട് ശബരിമല കയറ്റാൻ തുടങ്ങിയതാ. അന്ന് ആദ്യം അവിടെ തടയാൻ പോയ വ്യക്തിയിൽ ഒരാളാണ് ഞാൻ. എനിക്ക് നല്ലോണം അറിയാം ചരിത്രമൊക്കെ. അന്ന് പത്ത് മുന്നൂറ് പോലീസുമായിട്ടാ ഈ സ്ത്രീകളെ കൊണ്ടുവന്നത്. അത് ആചാര ലംഘനമായിരുന്നു പിണറായി ഉദ്ദേശിച്ചത്. ശബരിമലയുടെ മഹത്വം കളയാന്ന ഉദ്ദേശത്തോട് തന്നെയാണ് പിണറായി ആ പണി നടത്തിയത്. ആ പിണറായിയാണ് ഈയിടെ ശബരിമലയുടെ പേരിൽ അയ്യപ്പ സംഗമം നടത്തിയത്. ആ അയ്യപ്പ സംഗമത്തിൽ എത്ര രൂപ പങ്കെടുത്തു? ഏഴ് കോടി രൂപ എഴുതിത്തള്ളാൽ ഏഴ് കോടി രൂപ സർക്കാരിന് ഇപ്പൊ നഷ്ടപ്പെട്ടില്ലേ? മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡ് കൊടുത്തെന്ന് ഇപ്പൊ സമ്മതിക്കുന്നുണ്ടല്ലോ വകുപ്പ്, ദേവസ്വം വകുപ്പ് കൊടുത്തെന്ന് മന്ത്രി തന്നെ സമ്മതിച്ചല്ലോ. ഏഴ് കോടി രൂപ എഴുതിത്തള്ളി. ആറായി നാലായിരം പേർക്ക് ഭക്ഷണം ആര് നമ്മളെ തിരുമേനിയുടെ ഭക്ഷണമാണ്. ആ നാലായിരം പേര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആകെ അറുന്നൂറ് പേര് ഭക്ഷണം കഴിച്ചു. ബാക്കി മൂവായിരത്തി നാനൂറ് രൂപ ഭക്ഷണം ദഹിപ്പിച്ച് കളയേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് എത്ര ക്രൂരതയാ. അവിടെ ഒരു പന്തലിട്ടത് ഇരുപത് ലക്ഷം രൂപയാ, ജർമ്മൻ പന്തല്. ആ ഇരുപത് ലക്ഷം രൂപ ഒന്ന് ആലോചിച്ച് എത്ര കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പണമല്ലേ ആ ഇരുപത് ലക്ഷം രൂപ പന്തല്. ഒരു പത്തോ ഒന്നോ രണ്ടോ ലക്ഷം രൂപയുടെ പന്തലിട്ടാൽ മതിയോ? പോരാ പിണറായിക്ക്. അപ്പം നശിപ്പിക്കണമെന്ന ലക്ഷ്യത്തോട് ഡിസ്ട്രക്റ്റീവ് മെന്റാലിറ്റി എന്ന് പറയും. ഒരു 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 നല്ല മനുഷ്യനുണ്ടാകാല്ല, ഒരിക്കലും ഉണ്ടാകുന്ന മനസ്സല്ലത്. ഡിസ്ട്രക്റ്റീവ് മെന്റാലിറ്റി ഉള്ള ഒരു സാഡിസ്റ്റായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അയാൾ കാണിച്ച ഈ വൃത്തികേടിനെതിരെ ഇവിടുത്തെ ദൈവവിശ്വാസം ഉണരണം, ശക്തമായി പ്രതികരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
മുഖ്യമന്ത്രി ശരിക്കും ഇത് ഇരട്ടത്താപ്പല്ലേ? ഇപ്പൊ ആഗോള സംഗമം നടത്തി, അതുപോലെ തന്നെ മറ്റേ അതുപോലെ തന്നെ അതെ
അയാളുടെ കള്ളത്തരല്ലേ അത്? ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ കള്ളത്തരല്ലേ? മനുഷ്യ കളിപ്പിക്കാൻ വേണ്ടി കാണിച്ചതല്ലേ? അതല്ലേ അയ്യപ്പന്മാർ ഒരെണ്ണം പോയില്ലല്ലോ. പിണറായി തന്നെ അവിടെ അറുന്നൂറ് പേര് ചോറുണ്ടെന്ന് പറയുന്നത്, ഇപ്പൊ നാലായിരം പേർക്ക് ചോറുണ്ടായിട്ട് ആ അറുന്നൂറ് പേര് ഞാൻ അന്വേഷിച്ചപ്പം നമ്മുടെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരാണ് നാനൂറ് പേര്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ ചെല്ലാതിരിക്കാൻ പറ്റും? ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ശമ്പളം പറ്റുന്നവന്മാരല്ലേ? അവന്മാർ ചെന്ന് ചോറുണ്ട് സൂചിച്ചു. അതല്ല അയ്യപ്പന്മാർ ഒരെണ്ണത്തിന് അവിടെ കിട്ടിയില്ല. ആ ബാക്കി ഇരുന്നൂറെണ്ണം സഹാക്കന്മാര്. വേറെ ഒരൊറ്റ അയ്യപ്പൻ ആ സംഘ സംഘത്തിൽ പങ്കെടുത്തിട്ടില്ല. നാറി നശിച്ചു പോയില്ലേ പിണറായി വിജയൻ? ഇതൊക്കെ ദൈവം കൂടെ അയ്യപ്പൻ തന്നെ കൊടുക്കുന്ന ശിക്ഷയാണ് ഇതൊക്കെ അനുഭവിക്കട്ടെ.
സാർ, ഇപ്പോ ഇപ്പൊ പുറത്തു വന്നൊരു വിവരം, മുരാരി ബാബു പുറത്തുവിട്ട വിവരം എന്ന് പറഞ്ഞാൽ കട്ടിളപ്പടി ഈ കട്ടിളപ്പളികളും ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പളികളും കടത്തി എന്നാണ് പറയുന്നത്, ചെമ്പെന്ന് രേഖപ്പെടുത്തി.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനിപ്പോ ഓരോന്നോരോ പറയുന്നില്ല.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ മൊത്തത്തില്
ഞാൻ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോ അവിടെ സന്ദർശിച്ചതാണ്.
ആ
കുറേയേറെ കാര്യങ്ങൾ എനിക്കറിയാം. ആ അത് ആ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ശരിയല്ല, അതൊരു പ്രോപ്പർട്ടിക്ക് ചേർന്നതല്ല, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു വിശ്വാസി എന്ന ദൈവവിശ്വാസിയായി ആ ശബരിമല ഈ കൊള്ളയടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒൻപതര കൊല്ലം നടത്തിയ കൊള്ള എത്രമാത്രമെന്ന് അവിടെ പോയി അന്വേഷിച്ച് ശക്തമായി കണക്കെടുത്ത് ഏതാണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്നേരം നീങ്ങുന്നു എന്ന് ഞാൻ കണക്കാക്കുന്നത്. കണക്കെടുത്ത് ആ കണക്കിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരെ മുഴുവൻ പ്രതിയാക്കണം. ഒന്നാം പ്രതിയായിട്ട് പിണറായി വിജയൻ അപ്പൊ തന്നെ വന്നാലും ഒരു സംശയം വേണ്ട, പിണറായി വിജയൻ തന്നെ ഒന്നാം പ്രതിയായിട്ട് വരുമെന്ന് ഞാൻ കണക്കാക്കുന്നു. അത് കാണാൻ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ ഇപ്പോ ഈ ഒരു സർക്കാരിനെതിരെയും അതേ തന്നെ ദേവസ്വം ബോർഡിനെതിരെ പ്രതി നടത്തണമെന്നാണ് സാർ ആവശ്യപ്പെടുന്നത്?
ഇത് പൊതുമുതൽ നശിപ്പിച്ചു, മനസ്സിലായില്ലേ?
ഉം ഉം
പൊതുവായ സ്വത്തായത്. അത് അവിടെ മോഷണം, പിടിച്ചുപറി, കൊള്ള, അതായത് എല്ലാ സെക്ഷനും ഇട്ട് കേസെടുക്കണം. രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് ഞാൻ പറയുന്നത്. കാരണം വിശ്വാസത്തെ വഞ്ചിച്ച് വിശ്വാസികളെ വഞ്ചിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്.
അതെ
രാജ്യദ്രോഹ കുറ്റം ചുമത്തി മുഖ്യമന്ത്രിയും നമ്മുടെ വാസവ മന്ത്രി ഉൾപ്പെടെ പ്രതി ഒന്നും രണ്ടും പ്രതികളാക്കി ദേവസ്വം ബോർഡ് ചെയർമാൻ മൂന്നാം പ്രതിയായി, അവിടുത്തെ അവിടുത്തെ ഇപ്പം കട്ടുവെന്ന് പറയുന്നതിന് പ്രതിയാക്കി കേസെടുക്കുക, അന്വേഷണം നടത്തുക എന്നുള്ളതാണ് ശരി എന്ന എന്റെ അഭിപ്രായം.
സാർ, ഇപ്പോ പാർട്ടിപരമായിട്ട് എന്തെങ്കിലും പുതിയ നടപടികൾ എന്തെങ്കിലും?
അത് ബി ജെ പിയുടെ, ഞാൻ ബി ജെ പിയുടെ പ്രവർത്തകനാണ്. ബി ജെ പിയുടെ നടപടി എന്താ? സമരപരിപാടികളുണ്ട്, നാളെ സമരമുണ്ട്.
ആ
നമ്മുടെ ചന്ദ്രശേഖരനെ വിളിക്കൂ, രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കൂ, അദ്ദേഹം പറയട്ടെ.
ആ
അദ്ദേഹം പറയാതെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
Okay sir, okay.